Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ബീട്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ദഹനാരോഗ്യത്തിന് ദഹനത്തിന് ആവശ്യമായ നാരുകളുടെയും അമിനോ ആസിഡുകളുടെയും ഏറ്റവും സമ്പന്നമായ ഉറവിടങ്ങളിലൊന്നാണ് beetroot. ഇത് നിങ്ങളുടെ മലവിസർജനം നിയന്ത്രിക്കാൻ സഹായിക്കുകയും മലബന്ധത്തിൽ നിന്ന് ആശ്വാസം നൽകുകയും ചെയ്യുന്നു. beetroot കുടൽ ആരോഗ്യത്തിന് സഹായിക്കുന്നു. വിളർച്ച തടയുന്നു. ബീട്രൂട്ടിൽ ഉയർന്ന അളവിൽ ഇരുമ്പും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് സാധാരണ ചുവന്ന രക്താണുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നു. beetroot juice പതിവായി കുടിക്കുന്നത് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. വിളർച്ചയുള്ളവർ beetroot ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കുന്നു. beetroot കലോറി വളരെ കുറവാണ്. കൊഴുപ്പും കുറവായതിനാൽ beetroot ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. ഇവയിൽ നാരുകളും ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഗുണം ചെയ്യും. ചർമ്മാരോഗ്യത്തിന് beetroot ജ്യൂസിൽ ആൻറ്റി ഓക്സിഡന്റുകളും വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിലെ ചുളിവുകൾ, കറുത്ത പാടുകൾ, വാർദ്ധക്യത്തിൻ്റെ മറ്റ് ലക്ഷണങ്ങൾ എന്നിവ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. beetroot ചർമ്മത്തിലെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനും സഹായിക്കും. ക്യാൻസർ സാധ്യത കുറയ്ക്കുന്നു. beetroot juice കുടിക്കുന്നതിൻ്റെ ഗുണങ്ങളിലൊന്ന് cervical, ovarian, bladder cell cancer ഉള്ളവർക്കും മറ്റ് സാധ്യതയുള്ള ക്യാൻസറുകളുടെ അപകട സാധ്യത കുറയ്ക്കുന്നതിന് ഇത് സഹായകമാണ്. ബീട്രൂട്ടിൽ ആൻറ്റി ഓക്സിഡന്റുകളാണ് ഇതിന് സഹായിക്കുന്നത്. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നു. പൊട്ടാസ്യം ധാരാളം അടങ്ങിയ beetroot juice കുടിക്കുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. ഹൃദ്രോഗവും പക്ഷാഘാതവും ഒഴിവാക്കാനും ഇവ സഹായിക്കുന്നു. ആഹാരത്തിൽ beetroot ഉൾപ്പെടുത്തുന്നത് ഹൃദയത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് ഏറെ സഹായകമാണ്. കരളിൻ്റെ ആരോഗ്യത്തിന് കരളിൻ്റെ ആരോഗ്യത്തിനും beetroot juice പതിവാക്കാവുന്നതാണ്. കരളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയുന്നതിനും ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കുന്നതിനും beetroot സഹായിക്കും. കരൾ രോഗങ്ങൾക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കാണുന്നതിനും beetroot സഹായിക്കുന്നു. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് തലച്ചോറിൻ്റെ ആരോഗ്യത്തിനും beetroot കഴിക്കുന്നത് നല്ലതാണ്. അൾഷിമേഴ്സ് എന്ന മഹാരോഗം തടയാനും beetroot കഴിക്കാവുന്നതാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും beetroot juice കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ബീട്രൂട്ടിലെ നൈട്രേറ്റുകൾ രക്തക്കുഴലുകളുടെ വികാസം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ തലച്ചോറിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും തലച്ചോറിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഡിമെൻഷ്യയുടെ പുരോഗതി മന്ദഗതിയിലാക്കാനും beetroot സഹായിക്കും. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ബീട്രൂട്ടിലുള്ള ഫൈറ്റോ ന്യൂട്രിയൻറ്റുകൾ മോശം കൊളസ്ട്രോളായ എൽ ഡി എൽ കൊളസ്ട്രോൾ ഒഴിവാക്കുകയും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. നല്ല കൊഴുപ്പിൻ്റെ അംശം ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാനും beetroot ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് beetroot ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ടും beetroot ജ്യൂസാക്കി കുടിക്കുന്നതുകൊണ്ടും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ബീട്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.